നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ കേരളത്തിലെ റബ്ബർ വിലയും കമ്പോള വില നിലവാരവുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി അഞ്ച് രൂപ, I S N twenty നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും രണ്ട് രൂപയും അറുപത് ശതമാനം ലാറ്റക്സിന് മൂന്ന് രൂപ പതിനഞ്ച് പൈസയും കുറവുണ്ടായി. റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി അഞ്ച് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് മുതൽ നൂറ്റി എൺപത്തിനാല് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത് രൂപ മൂന്ന് പൈസ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി നാല് രൂപ ഇരുപത്തഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനഞ്ച് രൂപ. ഇന്ന് ഒട്ടുപാൽ വിലയിൽ മൂന്ന് രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാര വില നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ, I S S നൂറ്റി അഞ്ച് രൂപ മുതൽ നൂറ്റി അഞ്ച് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് വ്യാപാര വിലയിൽ ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും മൂന്ന് രൂപയും I S എസിന് ഒരു രൂപയും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി ആറ് രൂപ. ഫീൽഡ് ലാറ്റക്സിന്റെ വിലയിൽ രണ്ട് രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ ഏറ്റവും പുതിയ വില നിലവാരം. ഇനി നമുക്ക് ഇന്നത്തെ കമ്പോള വില നിലവാരം നോക്കാം. കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്തി മഞ്ഞ ആയിരം രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഹൈറേഞ്ച് കാര മുന്നൂറ്റി പത്ത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തഞ്ച് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തേഴ് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റഞ്ച് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ, കൊക്കോ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, ELAM രണ്ട് അഞ്ഞൂറ് മുതൽ മൂന്ന് ഇരുന്നൂറ് രൂപ വരെ, കാപ്പി മുന്നൂറ് പത്ത് മുന്നൂറ് മുതൽ മുതൽ പത്ത് രൂപ വരെ, തേങ്ങ എഴുപത് മുതൽ നൂറ് രൂപ വരെ, കൊട്ട ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ, ബോള ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.